സംസ്ഥാന സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് പ്രകാശനം ചെയ്ത മുഖ്യമന്ത്രി. ഇടത് സർക്കാരിന്റെ കാലത്ത് എല്ലാ നിലയിലും നാടിന് വലിയ പുരോഗതിയാണ് ഉണ്ടായത്. ലോകം അത്ഭുതത്തോടെ കേരളത്തെ നോക്കുന്നു. കേരളത്തിന്റെ മാറ്റം ജനം ആഗ്രഹിക്കുന്നു. ദേശീയപാത വികസനം യാഥാർത്ഥ്യമാക്കാൻ കാരണം എൽഡിഎഫ് സർക്കാർ. എൽഡിഎഫ് വരും, എല്ലാം ശരിയാകുമെന്നത് അന്വർത്ഥമായെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഇവിടെയാണ് നാം ഓർക്കേണ്ടത് ഒരു ചൊല്ല്. ഇതെല്ലാം ഇട്ടേച്ചു പോയ, നടക്കില്ല എന്ന് കണക്കാക്കിയ പദ്ധതികളായിരുന്നു. 2016-ൽ നാട്ടുകാർ ചൊല്ലിയൊരു ചൊല്ലുണ്ടായിരുന്നു. അത് എൽഡിഎഫ് വരും, എല്ലാം ശരിയാകുമെന്നായിരുന്നു. ആ ചൊല്ല് തീർത്തും അന്വർത്ഥമായി എന്നതാണ് ഈ സംഭവങ്ങളെല്ലാം കാണിക്കുന്നത്. ഓരോ രംഗവും അതിനനുസരിച്ച് അന്ന് നാട്ടുകാർ ചൊല്ലിയ രീതിയിൽ ശരിയാകുന്ന കാഴ്ചയാണ് നാം അനുഭവത്തിൽ കണ്ടത്.